ചക്ക വെട്ടുമ്പോൾ തന്നെ എല്ലാവരുടെ മനസ്സിലോട്ട് വരുന്ന മെയിൻ കാര്യമാണ് ഇത് എങ്ങനെ വെട്ടിയെടുക്കും, ഭയങ്കര പാടായിരിക്കും, അതുപോലെ തന്നെ കയ്യിലൊക്കെ അരക്കാകും. അപ്പോൾ അമ്മയുടെ ഒരു ട്രിക്ക് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം അമ്മ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചക്ക എടുത്തതിന് ശേഷം അതിൻ്റെ മുകൾ വശമുണ്ട്, അതിൻ്റെ മേൽവശം, അത് നല്ല രീതിയിൽ വെട്ടി ആദ്യം കളഞ്ഞിട്ട് ഒരു ന്യൂസ് പേപ്പർ എന്തെങ്കിലും വെച്ചിട്ട് അമ്മ നല്ല രീതിയിൽ അത് തൂത്ത് വൃത്തിയാക്കി വെക്കുന്നുണ്ടായിരുന്നു. അതിന് ശേഷമാണ് അമ്മ അതിനെ നിവർത്തി വെച്ചിട്ട് അതിൻ്റെ അതായത് തോട് തോട് ഭാഗം, ചക്കയുടെ ആ മുള്ളെല്ലാം കൂടി ഇരിക്കുന്ന ഭാഗം ആദ്യം തന്നെ നല്ല രീതിയിൽ അങ്ങ് വെട്ടി വെട്ടി ഫുള്ള് വെട്ടിക്കളയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്കാണെങ്കിൽ പോലും ചക്ക വെട്ടാൻ ഭയങ്കര പേടിയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അരക്കാണ് മെയിൻ പ്രശ്നമായിട്ട് വരുന്നത്. അരക്ക് മാത്രമല്ല, ഇത് വെട്ടി എടുക്കാൻ ഭയങ്കര പാടുമാണ്. അതുകൊണ്ട് ഞാൻ എനിക്ക് ചക്ക വെട്ടാൻ താല്പര്യമില്ലായിരുന്നു. അങ്ങനെയാണ് അമ്മ ഈ ട്രിക്ക് എഴുതി. ജസ്റ്റ് അമ്മ ചക്ക വെട്ടി കഴിഞ്ഞാൽ ഒരു വൺ മിനിറ്റിനുള്ളിൽ ഏകദേശം ചക്കയെല്ലാം സെറ്റ് ചെയ്ത് വെട്ടി സംഭവം പണിയെല്ലാം തീർത്തിട്ടുണ്ടായിരുന്നു. ദാണ്ടെ അമ്മ അവസാനം ആവാറായിട്ടുണ്ട്. ഇതിൻ്റെ ഫുള്ള് അതിൻ്റെ ആ മടലുണ്ട്, ചക്കയുടെ മടൽ ഫുള്ള് അത്യാവശ്യം നല്ല രീതിയിലെല്ലാം വെട്ടി സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഇടയ്ക്ക് ജസ്റ്റ് നമ്മളൊരു ന്യൂസ് പേപ്പർ എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് തൂത്ത് കൊടുക്കുന്നതല്ലായിരിക്കും. എന്ന് വെച്ചാൽ ചെറിയ രീതിയിൽ അരക്ക് വരും, അതുകൊണ്ട് നമ്മൾ അത് ഒന്ന് ജസ്റ്റ് തൂത്ത് കൊടുക്കുക. ഇപ്പം ഏകദേശം ഈ ചക്കയുടെ ഫുൾ ഭാഗത്തിൻ്റെ മടൽ മുഴുവൻ അമ്മ വെട്ടി കഴിഞ്ഞിട്ട് അതിനുശേഷം ഒരു ന്യൂസ് പേപ്പർ നമ്മൾ ഇതുപോലെ തന്നെ ന്യൂസ് പേപ്പർ എടുത്ത് ജസ്റ്റ് അതിൻ്റെ ഫുൾ ആ ഭാഗം ഫുൾ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി. അതിന് പുറത്തൊക്കെ കുറച്ച് അരക്കൊക്കെ പറ്റിയിരിപ്പുണ്ടായിരിക്കും. ജസ്റ്റ് ആ അരക്കും കാര്യങ്ങളെല്ലാം ഒന്ന് തൂത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ ഈ ചക്കേനെ അയക്കുക. അങ്ങനെ അതിൻ്റെ മേൽഭാഗമുണ്ട്, മേൽഭാഗം തൊട്ട് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ കൊത്തി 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 ചക്ക ഫൈനലി ഇങ്ങനെ ഇട്ടാൽ മതി. ഇപ്പോൾ ഇത് നോക്ക്, നമ്മൾ അടത്തിയെടുക്കുമ്പോൾ ഇതുപോലെ തന്നെ ചക്ക എടുത്തെടുക്കുമ്പോൾ ഭയങ്കര പാടായിരിക്കും. ഇതിങ്ങനെ പിടിച്ചിട്ട് കൊത്തി കൊത്തി ഇടുമ്പോൾ ഭയങ്കര ഫാസ്റ്റായിട്ട് തന്നെ നമുക്ക് ആ ചക്കയുടെ കൂഞ്ഞലിൽ നിന്ന് ഇതിൻ്റെ ചക്ക ഇങ്ങനെ പെട്ടെന്ന് നടന്നു പോരുന്നുണ്ടായിരുന്നു. നമുക്ക് പിന്നെ എളുപ്പമാണ് ചക്ക വെട്ടിയെടുക്കാൻ. അമ്മ ഫൈനലി പെട്ടെന്ന് തന്നെ, അത് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഒരു എനിക്ക് തോന്നുന്നു ജസ്റ്റ് വൺ മിനിറ്റിനുള്ളിൽ തന്നെ ചക്ക മുഴുവൻ വെട്ടിയെടുത്തിട്ടായിരുന്നു. പിന്നെ നമ്മൾ ചക്ക എല്ലാം നോർമൽ തന്നെ അതിൻ്റെ ചകിണിയെല്ലാം കളഞ്ഞ് ക്ലീൻ ആക്കി എടുക്കാൻ എളുപ്പമുണ്ട്. എല്ലാവർക്കും മെയിനായിട്ടുള്ള പ്രശ്നമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചക്ക വെട്ടിയെടുക്കുക എന്നുള്ളത്. അപ്പം ഇനി നമ്മളെല്ലാവരും ജസ്റ്റ് ഇങ്ങനെ വന്ന് അടുത്ത പ്രാവശ്യം നമ്മൾ ചക്ക വെട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേക്കാം. നമ്മുടെ കയ്യിൽ ചക്ക അരക്കം വരത്തില്ല. അതുപോലെ തന്നെ ചക്ക പെട്ടെന്ന് നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ വെട്ടിയെടുക്കുക. അതുകൊണ്ട് ഇപ്പം ജസ്റ്റ് കഴിഞ്ഞു.
അപ്പം തന്നെ അത് നമ്മുടെ കാശിക്കൂട്ടനാണെങ്കിൽ ഇവിടെ ചക്ക തിന്നാൻ നോക്കിയിരിപ്പുണ്ടായിരുന്നു. രാവിലെ എഴുന്നേറ്റ് വന്നതേ തന്നെ ഇതേണ്ട ചക്ക മുറിക്കുന്നതാണ് അവൻ കണ്ടത്. അപ്പോൾ അവനാണെങ്കിൽ ചക്ക ഭയങ്കര ഇഷ്ടമാണ്. വെറും വയറ്റിൽ തന്നെ അവൻ ചക്ക കഴിച്ച വയറുവേദന കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ചക്ക വെട്ടി കഴിഞ്ഞ് ഈ കൂന്തലുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ ഈ കൂന്തലെടുത്ത് വെക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഇത് തോരൻ വെക്കാൻ വേണ്ടിയാണ്. ഫൈനലി നമ്മുടെ ചക്ക ഇതാണ്ട് സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അമ്മയുടെ കൈ ഒന്ന് നോക്കാം. അമ്മയുടെ കയ്യിൽ യാതൊരുവിധ അരക്കും ഇല്ല, കാരണം അരക്ക് ഒരു തുള്ളി പോലും ഇല്ല അമ്മയുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇനി ആരെങ്കിലും ചക്ക വെട്ടുമ്പോൾ ഈ രീതിയിലൊന്ന് ചക്ക വെട്ടി നോക്കിയാൽ തന്നെ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ചക്ക വെട്ടിയെടുക്കാനും പറ്റും. അതുപോലെ തന്നെ യാതൊരുവിധ അരക്കും നമ്മുടെ കൈ പറ്റത്തുമില്ല.